മകരസംക്രമ സന്ധ്യയിൽ ആയിരക്കണക്കിന് ഭക്തർക്ക് ദർശന പുണ്യമേകി മകരവിളക്ക്. കൂപ്പുകൈകളുമായി ശരണം വിളികളോടെ നിന്ന ഭക്തജനങ്ങൾക്കു മുന്നിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയൊന്നിന് മകരജ്യോതി ദൃശ്യമായി. ദർശനപുണ്യം നേടിയ ആയിരക്കണക്കിന് ഭക്തർ സുരക്ഷിതമായി മലയിറങ്ങി. ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വെർച്വൽ ക്യൂ വഴി അൻപതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേരെയും പ്രവേശിപ്പിക്കും.
അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണമണിയിച്ച് ദീപാരാധന നടന്ന അതേ മുഹൂർത്തത്തിലായിരുന്നു ദർശനം. രണ്ട് തവണ കൂടി ജ്യോതി തെളിഞ്ഞതോടെ സന്നിധാനവും പരിസരവും ഭക്തിമയമായി. പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ നിന്നാരംഭിച്ച തിരുവാഭരണ ഘോഷയാത്രയെ വൈകിട്ട് അഞ്ച് അമ്പതിന് ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ നേതൃത്വത്തിൽ വരവേറ്റു. പതിനെട്ടാം പടി വഴി സന്നിധാനത്തെത്തിയ ഘോഷയാത്ര കൊടിമരച്ചുവട്ടിൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി V N Vasavan, Devaswom board president K Jayakumar, M L എമാരായ K U Jenish Kumar, Pramod Narayanan, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തിരുവാഭരണ പേടകം ബലിക്കൽ പുരയിലൂടെ സോപാനത്തെത്തിയപ്പോൾ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരിയും ചേർന്ന് ശ്രീകോവിലിലേക്ക് ഏറ്റുവാങ്ങി. തുടർന്ന് ദീപാരാധനയ്ക്കായി നടയടച്ചു. തിരുവാഭരണം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധനയ്ക്കൊപ്പം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദൃശ്യമായി. ഭക്തർക്കായി തിരുവാഭരണം അണിഞ്ഞുള്ള ദർശനം ആരംഭിച്ചു. ജനുവരി പതിനേഴിന് രാത്രി വരെ തിരുവാഭരണം ചാർത്തിയ ഭഗവാനെ തൊഴാം. ജനുവരി പതിനെട്ടിന് രാവിലെ പത്ത് വരെ നെയ്യഭിഷേകമുണ്ടാകും. ജനുവരി പത്തൊമ്പത് വരെ ഭക്തർക്ക് ദർശന സൗകര്യവുമുണ്ട്. ജനുവരി ഇരുപതിന് രാവിലെ ആറ് മുപ്പതിന് നടയടയ്ക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മകരവിളക്ക് ദിനത്തിൽ വെർച്വൽ ക്യൂവിലൂടെ മുപ്പതിനായിരം പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേർക്കുമാണ് സന്നിധാനത്ത് പ്രവേശനം. രാവിലെ പത്ത് മുതൽ നിലയ്ക്കൽ നിന്ന് പമ്പയിലേക്ക്, പതിനൊന്ന് മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും ഭക്തരെ കടത്തിവിടില്ല. കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളും പിഴവില്ലാത്ത ഏകോപനവും ശബരിമലയിൽ സുരക്ഷിതമായ മകരജ്യോതി ദർശനം സാധ്യമാക്കി. ദർശന പുണ്യം നേടിയ ആയിരക്കണക്കിന് ഭക്തർ സുരക്ഷിതമായി മലയിറങ്ങി. ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വെർച്വൽ ക്യൂ വഴി അൻപതിനായിരം പേരെ, സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേരെയും പ്രവേശിപ്പിക്കും. പത്തൊമ്പതിന് വെർച്വൽ ക്യൂ വഴി മുപ്പതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേരെയും കടത്തിവിടും. I four U news, Pala.